ഒരുപാട് നന്മകളുമായി വരും, ഒരുപാട് നന്മകൾ. നിങ്ങളൊക്കെ വിചാരിക്കുന്നു നമ്മളൊക്കെ നിസ്കരിക്കുന്നു, ആ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയൊരു ഉംറ ചെയ്ത എല്ലാ പാവം പൊറുക്കും. ഇടയ്ക്കിടയ്ക്കൊക്കെ പോയൊരു ഉംറ നമ്മൾ തൊട്ടടുത്തല്ലേ, ഇപ്പൊ നൂറ് റുപ്യ ചെലവാക്കി നമുക്ക് നേരെ അങ്ങോട്ട് ഉംറ ചെയ്യാലോ, ഇവിടെ വന്നിട്ട് പിന്നെ എന്തുവാകാലോ. അറബികൾ അങ്ങനെ വിചാരിക്കുന്നത്. അള്ളാഹു മണ്ടൻ അല്ലേ? എന്ത് കാണിച്ചു? തൗബ തൗബ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അത് പറയണമെങ്കിൽ വിഷയം അത് വേറെയാണ്. വെറുതെ ഒന്നും തൗബ ഒന്നും സ്വീകരിക്കില്ല. തൗബ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണി അള്ളാഹ് ഇനി മേലിൽ ഒരിക്കലും ഇല്ല, പടച്ചവനെ നിർത്തുകയാണ്, പടച്ചവനെ ഇനി മേലിൽ ആ പരിപാടിയോട് ഞാൻ ബന്ധപ്പെടുകയില്ല എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയാണ്.
വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ.
ഇനി മേലിൽ ഞാൻ ഈ പണിയുമായിട്ട് നിൽക്കുകയില്ല, അള്ളാഹ് ഉറപ്പിച്ച് പറയുകയാണ്. അതാണ് തൗബ എന്നൊക്കെ പറയുന്നത്.
والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله. ആരെങ്കിലും ഒരാൾ ഒരനാവശ്യങ്ങളോ അധർമ്മമോ അശ്ലീലതയോ പ്രവർത്തിച്ചു പോയാൽ പെട്ടെന്നവൻ അള്ളാഹുവിനെ ഓർക്കുകയാണ്, പടച്ചവനെ സ്തുതി കീർത്തനങ്ങൾ അർപ്പിക്കുകയാണ്, ആ തെറ്റിൽ നിന്നവൻ പിന്മാറുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുകയാണ്. വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. ഇനി അറിഞ്ഞുകൊണ്ട് ആ തെറ്റുമായി ബന്ധപ്പെടാതിരുന്നാൽ വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അവന്റെ പാപങ്ങൾ അല്ലാഹു അല്ലാതെ മാപ്പ് ചെയ്യാൻ മറ്റാരാണുള്ളത്?
അള്ളാഹ് ഏറ്റെടുക്കാൻ തയ്യാറാണ്. അപ്പൊ കുറെ നന്മകൾ ചെയ്തിട്ട് കാര്യമില്ല. നന്മകൾ ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ സമ്പാദ്യം കൂടെ ഹലാലായിരിക്കണം, ഇല്ലെങ്കിൽ അതിൽ ബർക്കത്തുണ്ടാവൂല.
അൽ ബയ്യാനി ബിൽ ഖിയാർ മാ ലം യതഫറഖാ. നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാൻ സമാഗതമാകുന്ന ഈ വേളയിൽ റമദാൻ പ്രഭാഷണം എന്ന ടൈറ്റിലിൽ നമ്മൾ നടത്തുന്ന ഈ പ്രഭാഷണത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അഞ്ചേ അഞ്ച് കാര്യം മാത്രം ഈ വിനീതനോട് ഞാൻ പറയുകയാണ്, നിങ്ങളോടും ഞാൻ പറയുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഖംസുൻ യുഫ്തിർന സായിമ, ഒരു നോമ്പുകാരന്റെ നോമ്പ് മുറിച്ചു കളയുന്ന അഞ്ചേ അഞ്ച് കാര്യമാണ്. അഞ്ച് കാര്യം ഒരു നോമ്പുകാരന്റെ നോമ്പ് മുറിച്ചു കളയണം.
എങ്ങനെയൊക്കെയാണ് റമദാൻ മാസം റമദാൻ മാസം എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നല്ലപോലെ ചിന്തിച്ചോ. റമദാന് മുന്നോടിയാണ് നമുക്ക് കിട്ടുന്ന ഉപഹാരമാണ്, വിഭവമാണ്.
ഖംസുൻ അഞ്ച് കാര്യം, യുഫ്തിർന സായിമ,
നോമ്പ് മുറിച്ചോളൂ, നോമ്പുകാരൻ നോമ്പ്.
ഒന്ന് അൽ കദിബു, കളവ് പറയലാണ്.
പട്ടിണി കിടന്നിട്ട് കാര്യമുണ്ടോ? പട്ടിണി കിടന്നിട്ട് കാര്യമില്ല, വിശപ്പ് വെച്ചിട്ട് കാര്യമില്ല. കളവ് പറഞ്ഞാൽ നോമ്പ് മുറിഞ്ഞു പോകും.
കളവ് പറഞ്ഞാൽ നോമ്പ് മുറിഞ്ഞു പോകും. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് അൽ ബയ്യാനി ബിൽ ഖിയാരി മാ ലം യതഫറഖാ. കച്ചവടക്കാരെ, കച്ചവടക്കാരെ, ബിസിനസ്സുകാരെ, നിന്റെ അരികിലേക്ക് ഒരു കസ്റ്റമർ വന്നാൽ അവനൊരു മൊബൈൽ എടുക്കുകയോ നിന്റെ കടയിലുള്ള ഒരു സാധനം എടുത്ത് ഗവേഷണം നടത്തിയിട്ട് അതിന്റെ നിജസ്ഥിതിയെ കുറിച്ച് നിന്നോട് ചോദിച്ചാൽ അതിന്റെ സത്യാവസ്ഥ നീ തുറന്നു പറയണേ.
അതാണ് അതിന്റെ അർത്ഥം. ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ്
അൽ ബയ്യാനി ബിൽ ഖിയാരി മാ ലം യതഫറഖാ.
എന്തെങ്കിലുമൊക്കെ അതിന് ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇത് ചൈനയുടെയാണ്, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അല്ലെങ്കിൽ ദുബായ് വഴി കറങ്ങി വന്നപ്പോൾ ഇത് ഗൾഫിന്റെ സാധനമായി മാറിയതാണ്. ഇതൊക്കെ എന്താണോ ഉള്ളത്. അല്ലെങ്കിൽ ഭായ് ഏ ഹേ ഹമാരാ പാസ് ആപ് ചാഹേ തോ ഉഠാओ, നഹീ തോ ചോടോ ഖലാസ്. ആ വേണമെങ്കിൽ എടുത്തോ, ഇത് ഇങ്ങനെ അറിയുള്ളൂ, നമുക്കിത് ഏതാണെന്ന് അറിയില്ല, എന്താ ഹാലാന്ന് അറിയില്ല. വാറണ്ടി ഉണ്ടെങ്കിൽ കമ്പനി തരുന്നുണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല. വാറണ്ടി നൈ ഭായ് ആപ്കോ വാറണ്ടി നൈ, ഇസ്കോ ക്യാ വാറണ്ടി ഹേ. അങ്ങനെ ഒരു പുതിയൊരു ഡയലോഗ്, നിനക്ക് വാറണ്ടി ഇല്ലല്ലോ, പിന്നെ ഇതിനെന്താ വാറണ്ടി ഉള്ളത്? പോട്ടെന്ന് എപ്പോഴും ഫീസ് പോകുന്നാന്ന് അടിച്ചു പോയത് തന്നെ സംഭവം. ഉള്ളത് ഹക്കായിട്ട് തുറന്നു പറയാ. അങ്ങനെ സത്യം പറഞ്ഞാലോ
ഫൈൻ ബയ്യനാ വസദഖാ, ആ സാധനത്തിന്റെ നിജസ്ഥിതി നീ തുറന്നു പറഞ്ഞാൽ, സത്യസന്ധതയോടുകൂടി നീ കച്ചവടം ചെയ്താൽ ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ, അവരുടെ രണ്ടുപേരുടെ കച്ചവടത്തിലും കച്ചവട സ്ഥാപനത്തിലും കച്ചവട സാധനങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
രണ്ടുപേർക്കുള്ള ബർക്കത്ത് ചെയ്യും, രണ്ടുപേർക്കുള്ള ബർക്കത്ത് ചെയ്യും, പേടിക്കണ്ട. നീ ഒരു കളവ് പറഞ്ഞിട്ട് നീ കച്ചവടം ചെയ്താലോ
ഫൈൻ കദബാ വകതമാ മുഹിഖത ബറകത്തു ബൈഇഹിമാ. കേവലം ഒരു റിയാലിനോ പത്ത് റിയാലിനോ ഒരു ഇരുപത് റിയാലിന്റെയോ ലാഭത്തിന് വേണ്ടി നീ അതിന്റെ രഹസ്യങ്ങൾ ഒളിപ്പിച്ച് വെച്ച് ആ വന്ന കസ്റ്റമറിനോട് കളവ് പറഞ്ഞാണ് നീ കച്ചവടം ചെയ്തതെങ്കിൽ ബുഹിഖത്ത് ബറക്കത്തു ബൈഇഹിമാ, ആ കച്ചവടത്തിന്റെ ബർക്കത്ത് അള്ളാഹു എടുത്തു കളയുമെന്ന് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ
അള്ളാഹു റസൂൽ പറഞ്ഞ വാക്കാട്ടോ, അബൂബക്കർ പറഞ്ഞ വാക്കല്ല, ഹബീബായ തങ്ങളുടെ വാക്കാണ്, അള്ളാഹു റസൂൽ പറഞ്ഞ വാക്കാണ്. ആ ആ പണം ഒന്നീ മക്കൾക്ക് വേണ്ടി ആശുപത്രി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഹറാം അടയ്ക്കേണ്ടി വരും, ഏതെങ്കിലും നിലയിൽ ഇടങ്ങേറിലേക്ക് പോകും. ആ കണ്ണുനീരിന്റെ പൈസ കളിപ്പിച്ചെടുത്താൽ പൈസ. അതുകൊണ്ട് ഉള്ളത് മുതൽ അൽഹംദുലില്ലാഹ്, ഉള്ള ഹക്കായിട്ട് കച്ചവടം ചെയ്ത് ബർക്കത്തായിട്ട് അല്ല അള്ളാഹു ബർക്കത്ത് ചെയ്യും. നിന്നെ റമദാൻ മാസമായിട്ട് കളവ് പറയാൻ പോണേ, റമദാൻ അല്ലാത്ത മാസം പറയാൻ പാടില്ല, അത് വിഷയം വേറെ. റമദാൻ മാസം അയ്യോ റമദാനിലെ ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പറയും ഈ പിന്നെ ശാരീരികമായി ഭാര്യമാരെ ബന്ധപ്പെടാൻ പാടില്ല. അപ്പോൾ ഓരോ ചങ്ങാതി ചോദിച്ചതാ ഭാര്യ അല്ലാത്തവരെ ബന്ധപ്പെടാവോ? ആ തമാശ അറിഞ്ഞെന്നല്ല, കൊല്ലത്ത് ഒരാൾ ചോദിച്ചതാണ്. അങ്ങനത്തെ അങ്ങനത്തെ കുരുട്ടു മസാലയുടെ ആൾക്കാരെ ഇപ്പം നിലവിലുള്ളത് മൊത്തം. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ മസാലൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ചു വേണം പറയാൻ. അപ്പൊ നമ്മളവിടെ ക്ലാസ് എടുക്കുക, കൊല്ലത്തേക്കുമ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ ഇങ്ങനെ ഓരോ മസാലകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചോദിക്കുന്നതാണ് സംഭവം. ചില ആളുകൾ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഭാര്യയുടെ അടുത്ത് കിടക്കേയില്ല, റൂമിൽ നിന്നൊക്കെ അങ്ങോട്ട് മാറി കിടക്കും, ഭാര്യ അടുത്ത് കിടക്കേയില്ല. അതൊക്കെ അതൊക്കെ എന്താ പ്രശ്നം? ഭാര്യ അടുത്ത് കിടന്നു പറഞ്ഞപ്പോൾ എന്താ പ്രശ്നം? നോമ്പ് മുറിഞ്ഞു പോകും. അതിനും വേണ്ടി മനുഷ്യൻ എന്താ ഇത്ര ആക്രാന്തം കാണിക്കുന്ന കാര്യമില്ലല്ലോ. അങ്ങനെ ഭാര്യ അടുത്ത് കിടക്കുന്ന റമദാൻ മാസമാണ്. ചില ആളുകൾ റമദാൻ മാസത്തിൽ തൊടുക പോലുമില്ല, രാത്രി ഭാര്യയെ സമീപിക്കൂല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞാൽ രാത്രി പ്രശ്നമില്ല, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. സഹാബാക്കളൊക്കെ നോമ്പ് മുറിച്ചതിന് ശേഷം ശാരീരികമായി ബന്ധപ്പെട്ട തറാവീഹ് നിസ്കരിക്കാൻ പോണത്. നമ്മൾ വൈകിട്ട് റാഹത്തായിട്ട് അങ്ങനെയൊക്കെ ഒന്ന് കുളിച്ച് രണ്ടുപേരും പിള്ളേരൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, റാഹത്തായിട്ട് നമുക്ക് അങ്ങനെ ഒരു റാഹത്തായിട്ടൊരു സുന്നത്തെടുത്തിട്ട് തറാവീഹ് നിസ്കരിക്കാൻ പോകുമ്പോൾ ഒരു പ്രത്യേക റാഹത്തായിരിക്കും, ആനന്ദമായിരിക്കും നമുക്ക്. ഇല്ലെങ്കിൽ തറാവീഹ് കഴിഞ്ഞിട്ടൊക്കെ വരാന്ന് പറയുമ്പോൾ ഓള് നേരത്തെ സമൂസ ഉണ്ടാക്കി ക്ഷീണത്തിൽ നേരത്തെ കിടന്നുറങ്ങും. പിന്നെ ഓള് പിന്നെ വിളിക്കാൻ പറ്റില്ല, കാരണം ഇനി അത്താഴം കഴിപ്പിക്കാൻ വേണ്ടി എഴുന്നേക്കണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് അത് പ്രശ്നം, അതുകൊണ്ട് നമുക്കെല്ലാം ഖളായി പോകും. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഏറ്റവും ബെസ്റ്റായ സമയം. സഹാബാക്കൾ തറാവീഹിന് സമയമുണ്ടല്ലോ, മഗ്‌രിബിന്റെ തറാവീഹിനിടയ്ക്ക് രണ്ട് മണിക്കൂർ സമയമുണ്ട്, നമുക്ക് വേണ്ടി തരുന്നുണ്ട്. അപ്പൊ അതിന്റെ സമയത്ത് വളരെ സുന്നത്തായാത്തായിക്കോ, വെറുതെ കാര്യമില്ല. സഹാബാക്കൾ ചെയ്ത പണിയാണിത് ഹലാലായ രീതിയിൽ. ചില ആളുകൾ രാത്രി ബന്ധപ്പെടില്ല ഭാര്യമാരുമായിട്ട്. റമദാൻ മാസം, റമദാനല്ല, അയ്യോ പാടില്ല, എത്രയോ പേര് ചോദിക്കും, മസാല ചോദിക്കാൻ അറിയില്ല, പാവം. ഒരു മാസത്തേക്ക് മൊത്തം മാറ്റി അങ്ങോട്ട് വെക്കും. ഇല്ല, പകൽ സമയത്ത് മാത്രം നോമ്പ്, നോമ്പിന്റെ സമയത്ത് ഇപ്പോൾ ഉംറയ്ക്ക് നമ്മൾ നിയത്തി ചെയ്യുന്ന പോലെ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ ഹറാമായി ഹലാലായതെല്ലാം ഹറാമാകും. ഭാര്യയെ ചുംബിക്കാൻ പാടില്ല, ഭാര്യയുടെ പോയി സ്വറ പറയാൻ പാടില്ല, ഭാര്യയായിട്ട് പോയിട്ട് സല്ലപിക്കാൻ പാടില്ല, അത്തർ പൂശാൻ പാടില്ല, താടിയുടെ രോമം പറിക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഹലാലായത് നമ്മൾ ഹറാമാകും. അതാണ് അതിന്റെ അർത്ഥം. ഹറാം, ഹറാം എന്ന് പറയുന്ന അർത്ഥം തന്നെയാണ്. ഇഹ്റാം തക്ബീറത്തുൽ ഇഹ്റാം കൈകെട്ടുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടാൻ വേണ്ടി രണ്ട് കരങ്ങൾ നമ്മൾ ഉയർത്തി കഴിഞ്ഞാൽ ഹറാം. പിന്നെ അന്നപാനീയങ്ങളെല്ലാം ഹറാം, പിന്നെ കഴിക്കാൻ പാടില്ല. പിന്നെ പള്ളിന്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ഒരു ചുയിങ്കം വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ റക്കാത്തിന് ആഴ്ച ഇറക്കാം ഇരിക്കട്ടെ. റമദാൻ മാസമല്ലേ, ഉറക്കം വരാതിരിക്കാൻ ഇരുപത് റക്കാത്ത് നിൽക്കണമല്ലോ ഇടയ്ക്കിടയ്ക്ക്. ചില ആളുകൾ ആൻസ് വെച്ചിട്ട് ഇങ്ങനെ നിസ്കരിക്കാൻ നിൽക്കും, അറിയില്ല, ഇങ്ങനെ റാഹത്തടങ്ങ് പോകും നിസ്കാരമൊക്കെ, അതൊന്നും അറിയില്ല. മദീനയിലേക്ക് പോകാൻ വേണ്ടി ഒരു ഗുളിയുണ്ട്, മക്കയിലേക്ക് പോകാൻ വേണ്ടി ഒരു ഗുളിയുണ്ടല്ലേ. ബസ്സുകാർ ചിലപ്പോൾ അടിക്കുന്നത് തന്നെയായിരിക്കും, അറിയാൻ പറ്റില്ല. ഗുളിക മാറിപ്പോയാൽ മദീനയ്ക്ക് പോകേണ്ട ആൾ മക്കയ്ക്ക് പോകും, മക്കയ്ക്ക് പോകേണ്ട ആൾ മദീനയ്ക്ക് പോകും.
ഓരോന്നിനും ഓരോ ഹിക്മത്തുകളാ. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം മിസ്വാക്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ പള്ളിയിൽ നിസ്കരിക്കാൻ പോകണം പറഞ്ഞ് മിസ്വാക്ക് ചെയ്തിട്ടൊക്കെ പോകണമെന്ന് പറയുന്ന കാരണം അത് തന്നെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആളുകൾ ബീഡി വലിച്ചിട്ട് നോമ്പ് മുറിക്കുന്ന കാണാം. ഇത് പിടിച്ചിങ്ങനെ നിൽക്കും രാവിലെ പോലെ വൈകിട്ട് വരെ. റഹ്മാനായ റബ്ബെ ഇതിങ്ങനെ കത്തിച്ച് ആറ് ഇരുപത്തഞ്ചായി ഇരുപത്തിനാലാവുമ്പോൾ കത്തിക്കും സംഭവം. ഇങ്ങനെ വെച്ച് അള്ളാഹു അള്ളാഹു വബിക്കാമന്തു അലൈക തവക്കൽതു വലാ രണ്ട് പുക അടിച്ചിട്ടായിരിക്കും. ആളുകളുണ്ട് നമ്മൾ കാണുന്നല്ലേ പള്ളിയിൽ ഇതൊക്കെ എന്തെല്ലാം ഇഷ്ടമെല്ലാം ബാത്റൂമിന്റെ സൈഡിൽ പോയി നിൽക്കും. എന്നിട്ട് കട്ടൻ പിടി അടിച്ചിട്ട് നോമ്പ് മുറിച്ചിട്ടാണ് ഓടി വരുന്നത്. എന്നിട്ടാണ് കാരക്കയും സംസം വെള്ളമൊക്കെ കുടിക്കുന്നത് പിന്നീട്. ആ അത് പറ്റൂല, ഈ ബീഡി വലിക്കാതെ പറ്റൂല. ഈ ഉള്ളിൽ നിന്നിട്ട് പള്ളിയിൽ കയറുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാണ് അത് ദുർഗന്ധം വമിക്കുന്നത് കൊണ്ടാണ്. ഭയങ്കരമായ ദുർഗന്ധം, മലക്കുകൾക്കത് വേദന ഉണ്ടാക്കും. അപ്പോ ഈ ബീഡി വലിയും അതേപോലെ വേദന ഉണ്ടാക്കും. അതുകൊണ്ട് മഹാന്മാരായ സ്വാലിഹീങ്ങൾ പറഞ്ഞത് ഒഴിവാക്കണമെന്ന് പറയുന്നു. ശാസ്ത്രീയ ഗവേഷകർ പറയുന്നു, വൈദ്യശാസ്ത്രം പറയുന്നത് ഒഴിവാക്കണം, അത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ ഗവേഷകർ തന്നെ വൈദ്യശാസ്ത്രം തന്നെ പറയുമ്പോ അല്ലാഹു റസൂൽ പറഞ്ഞ് നമുക്ക് സ്വീകരിച്ചുകൂടെ? ഇനി നിങ്ങൾ അങ്ങനെ വല്ലതും വലിച്ചു പോയാൽ നല്ലതുപോലെ മിസ്വാക്ക് ചെയ്യണം. മിസ്വാക്ക് ചെയ്യാതെ കണ്ട് പള്ളിയിലേക്ക് പോകരുത്. അപ്പം മലക്കുകൾക്ക് വേദന ഉണ്ടാക്കുന്ന വിഷയങ്ങൾ മുഅ്മിനീങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന മലക്കുകൾക്കും വേദന ഉണ്ടാക്കുമെന്നാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം, സഹോദരങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇനിയിപ്പം ബീഡി വലിച്ചിട്ട് മിസ്വാക്ക് ചെയ്താൽ മതിയുടെ മസാല കിട്ടി അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞ് വലിക്കാൻ നിൽക്കണ്ട, കഴിവതും ഒഴിവാക്കുക. അത് ഖൈറല്ല, നല്ലതല്ല. അതാണ് ഏറ്റവും നല്ലത്. നഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കുല്ലി മുസ്കിരിൻ വ മുഫ്തിരിൻ. ശാരീരികമായി നമുക്ക് ബലഹീനത ഉണ്ടാക്കുന്ന, വേദന ഉണ്ടാക്കുന്ന എല്ലാ ലഹരി വസ്തുക്കളെയും അല്ലാഹു റസൂൽ നിരോധിച്ചു എന്ന് ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അതുകൊണ്ട് കഴിവതും അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഈ ടെൻഷൻ അടിക്കുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഇങ്ങനെ ഒരെണ്ണം വലിച്ച്, ചില ആളുകൾക്ക് കക്കൂസി പോകണമെങ്കിൽ ഒരെണ്ണം വലിക്കണം, ഇങ്ങനെ അതൊക്കെ നമ്മളെ ആദത്താക്കിയിട്ടാണ്. അങ്ങനെ നമ്മൾ പണ്ട് മുതൽ അങ്ങനെ അതൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് റമദാനിൽ മാറ്റിയെടുക്കാൻ കഴിയും. ഒരുപാട് ഹലാലായ സംഭവങ്ങൾ നമുക്ക് റമദാൻ മാസത്തിൽ ഹറാമാകുന്നതോടുകൂടി, പരിശുദ്ധമായ റമദാനിന്റെ നോമ്പ് തുറക്കുന്നതോടുകൂടി നമുക്കിതെല്ലാം ഈ മുപ്പത് ദിവസത്തെ പ്രാക്ടീസിലൂടെ നമുക്കതെല്ലാം മാറ്റിയെടുക്കാൻ കഴിയും. അതാണ് റമദാൻ. അതുകൊണ്ട് പരമപ്രധാനമായ ഒന്ന് അൽകദിബ്, കളവ് പറയരുതേ, കളവ് പറയരുതേ. നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ്, ഇൽമനു ലീ സിത്തം മിൻ അൻഫുസികും അൽമനു ലക്കും അൽ ജന്ന. നിങ്ങൾ ആറ് കാര്യം എനിക്ക് വേണ്ടി സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാം. ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ്, ആറ് കാര്യം എനിക്ക് വേണ്ടി നിങ്ങൾ സൂക്ഷിക്കണേ, എങ്കിൽ സ്വർഗം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ജാമ്യം നിൽക്കാമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുമ്പോ ഒന്നാമത് പറഞ്ഞത് ഉസ്തുഖൂ ഇദാ
ഹദ്ദസ്തും, നിങ്ങൾ സംസാരിച്ചാൽ സത്യസന്ധതയോടെയുള്ള വാക്കുകൾ മാത്രം പറയണേ.
ഹബീബുനാ റസൂലുള്ളാഹി, നിങ്ങൾക്ക് സ്വർഗ്ഗം ഞാൻ വാങ്ങിത്തരാം, ഞാൻ ഗ്യാരണ്ടി. പക്ഷെ ഒരു വാക്ക്, ഉസ്ദുഖൂ ഇദാ ഹദ്ദസ്തും, നിങ്ങൾ സംസാരിച്ചാൽ സത്യസന്ധതയായ വാക്കേ പറയാവൂ, കളവ് പറയാൻ പാടില്ല. പറ്റുമോ? അങ്ങനെ ഒന്ന് കണക്കൂട്ടി നോക്കി നമുക്ക് സ്വർഗം കിട്ടുക ഹബീബേ? ഓരോരുത്തരെ ചിന്തിച്ചാൽ മതി. ഓരോരുത്തർ നമ്മൾ തമാശക്ക് കളവ് പറയുന്നവരില്ലേ, നമ്മൾ ചുമ്മാ വെറുതെ ഒരുത്തനെ ചിരിപ്പിക്കാൻ, അവർക്കൊരു ആദ്യം ഞാൻ പറഞ്ഞുതരാം. ചിരിപ്പിക്കാൻ വേണ്ടി തമാശ പറയില്ല ചില ആൾക്കാർ, ഇല്ലാത്ത സാധനം ഉണ്ടാക്കിയിട്ട് പറയല്. ഇപ്പൊ വാളന്മാരായിക്കോട്ടെ, ഞാനടക്കമായിക്കോട്ടെ, നിങ്ങളെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത ഉണ്ടാക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്.
വൈലുൽ ലഹു വൈലുൽ ലിമൻ യുഹദ്ദിസു ലിയുൽഹിക ബിഹിൽ ഖൗമ ഫയക്ദിബ വൈലുൽ ലഹു വൈലുൽ ലഹു വൈലുൽ ലഹു ഔ കമാ ഖാല റസൂലുള്ളാഹി. സമുദായത്തെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി, ശ്രോതാക്കളെ രസിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു രസത്തിന് വേണ്ടി അവരെ ചിരിപ്പിക്കാൻ ആരെങ്കിലും അവരുടെ സംസാരത്തിൽ കളവ് കൂട്ടിച്ചേർത്താൽ അള്ളാഹുവിന്റെ റസൂൽ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് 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 പറഞ്ഞു, വൈലുൽ ലഹു വൈലുൽ ലഹു വൈലുൽ ലഹു, അവർക്ക് നരകമാണ് നരകമാണ് നരകമാണ്.
അതിന്റെ ഗൗരവം കൊണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞത്, ഗൗരവം കൊണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പറഞ്ഞത്.
ജനങ്ങളെ ചിരിപ്പിക്കാൻ ഒരു തമാശ ഇല്ലാത്ത സാധനം ഉണ്ടാക്കി പറയരുത്. നമുക്കെല്ലാം ഒരു രസമായിരിക്കും, പക്ഷെ നാളെ ആഖിറത്ത് നമുക്ക് നഷ്ടമായി പോകും. ചില ആളുകൾ ലോക വെട്ടി ദിനമായ ഏപ്രിൽ ഫൂൾ എന്ന ഒന്നാം തീയതി
ചുമ്മാ വെറുതെ തമാശയ്ക്ക് ഒരു കളവ് പറയും രസത്തിന് വേണ്ടി.
നബീന റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇന്ന റജുല ലയതകല്ലമു ബികലിമത്തിൻ ലാ യറാ ബിഹാ ബഅസാ യഹ്വി ബിഹി സബ്ഈന ഖരീഫൻ ഇലൻ നാർ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേവലം ഒരു രസത്തിന് വേണ്ടി, തമാശയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അവരുടെ സംസാരത്തിൽ ആരെങ്കിലും ഒരു കളവ് കൂട്ടിച്ചേർത്താൽ എഴുപതിനായിരം വർഷം അതിന്റെ പേരിൽ അവൻ നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന് ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സബ്ഈന ഖരീഫ, സബ്ഈന ഖരീഫ, എഴുപതൊന്നും എഴുപതിനായിരം ഒന്നുണ്ട്. ഏഴ് സെക്കൻഡ് അടക്കാൻ പറ്റില്ല. പിന്നെ എഴുപതിനായിരത്തിന്റെ കാര്യം പോകും. ഇവിടുത്തെ നാൽപ്പത്തൊന്ന് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂട് നമ്മളെ കൊണ്ട് പറ്റുമോ? താങ്ങുമോ? ജുമാക്കുന്ന മത്താഫി ഇപ്പൊ വലിയ ഈമാനോടുകൂടി കുത്തിയിരുന്ന് ഈമാനൊക്കെ പുറകോട്ട് പോയി ചൂട് കൂടിയപ്പോഴത്തേക്ക്. ആ പിന്നല്ലാതെ ഇമാമ പെട്ടെന്ന് ഖുത്ബ തീർക്കുന്നവർക്ക് അങ്ങനെ നോക്കിയിട്ട് നിർത്തുന്നുമില്ല സംഭവം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കരമായ ചൂട്, മൊത്തം ഉരുകുന്നു. ഓരോ ചങ്ങാതിമാർ ഉടുത്തിരിക്കുന്ന മുണ്ടെടുത്ത് തലേ കൂടെ ഇങ്ങനെ. അപ്പൊ ചെറിയൊരു പാൻറ് മാത്രമേ ഉള്ളൂ, പാൻറ്റീസ്, ബാക്കി തലയെ കൂടെ ജുബ്ബ വരെ ഊരിട്ട് ഭയങ്കരമായ ചൂട്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ ബീവേ? അപ്പോൾ നമുക്ക് മനുഷ്യരെ ഓർമ്മ വന്നു പോയി.
നാൽപ്പതിനായിരം വർഷം വരെ ഇലസ്സമാ,
ആകാശത്തേക്ക് നോക്കിയിട്ട് നിൽക്കണം.
ആകാശത്തേക്ക് നോക്കി നാൽപ്പതിനായിരം വർഷം
ആരും നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല,
പരിഗണിക്കുന്നില്ല. നമ്മുടെ അപേക്ഷ ആരും പരിഗണിക്കാതെ വരുമ്പോ മാലിക് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് നമ്മൾ പറയും, വനാദൗ യാ മാലിക് ലിയഖ്ദി അലൈനാ റബ്ബുക്.
മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയും, ഏയ് മാലിക്, ഞങ്ങളുടെ കാര്യത്തിൽ ഒരു പരിഹാരം കാണ്.
വർഷങ്ങളായി ഞങ്ങൾ നിൽക്കുന്നു, ഞങ്ങൾ ഉരുകി താണുപോയി, തകർന്നുപോയി, നശിച്ചുപോയി, ഒരു പരിഹാരമാർഗം.
നാൽപ്പതിനായിരം വർഷം നമ്മൾ മാലിക്കിനോട് ചോദിക്കുമ്പോൾ മാലിക് മെല്ലെ തല നിവർത്തിയിട്ട് പറയും, ഇന്നക്കും മാക്കിസൂൻ, നിക്കട അവിടെ മിണ്ടാതെ മിണ്ടാതെ നിങ്ങളവിടെ മിണ്ടാതെ, ഒരു അപ്പീലും സ്വീകരിക്കുകയില്ല.
ഖാല ഇന്നക്കും മാക്കിസൂൻ, വീണ്ടും അങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും നിങ്ങൾ.
അല്ലാഹു ആ വിഭാഗത്തിൽ നമ്മളെ പെടുത്താതെ കാത്തുരക്ഷിക്കട്ടെ. അവിടെ കാണാൻ നിന്നുപോയ എൻ്റെ പൊന്നു ഹബീബ, ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ചൂട് നമുക്ക് അത് തന്നെ നമുക്ക് മതിയാണ്, അത് തന്നെ തെളിവാണ്. ഇന്നൊക്കെ നമ്മളൊക്കെ അറിയാതെ അങ്ങനെ ഇപ്പം പരിചയമില്ലാത്ത ഉംറായ്ക്കൊക്കെ വന്നൊരു ചൂട് വെള്ളം എടുത്ത് പെട്ടെന്ന് കുളിക്കാനും ബാത്റൂമിൽ പോയപ്പോഴൊക്കെ കാണുന്ന ഹാ ഹൂ എന്നൊക്കെ വെക്കുന്നതിനകത്ത് അത് ഹീറ്റർ ഓണാക്കിയിട്ടേക്ക് അകത്ത് ചോദിക്കാം, പുതിയതായിട്ട് വരുമല്ലോ ആദ്യമായിട്ട്. ഇവിടെ ഇവിടെ ഹീറ്റർ ഓണാക്കിയിട്ടിരിക്കുന്ന നല്ല അവസ്ഥ, ഭയങ്കര ചൂട് വെള്ളം, ഞാൻ കഴിവാൻ നേരത്തെ അള്ളാഹു റബ്ബെ അങ്ങനെ ആ അത് ഇടയ്ക്കിടയ്ക്ക് ഓർക്ക് ആഖിറത്തിലെ ചൂട് ഇങ്ങനെയൊക്കെ ഒരു നരകത്തിലെ ചൂട് വെള്ളമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതറിയാൻ വേണ്ടി അറിയുന്ന സംഭവം. കേരളത്തിൽ നിന്ന് വരുമല്ല സംഭവം. ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് പോയി ആദ്യം പോയി സംഭവം സാധിക്കും, പിന്നെ മറ്റേ മെഷീൻ വെച്ച് അടിക്കല്ലേ ഗണ്ണ് ചീറ്റിക്കൊണ്ട് അത് പോവല്ലേ, എല്ലാം കൂടെ കക്കൂസിനകത്ത് കിടന്ന് നിലവിളി കേൾക്കുകയാണ് സംഭവം. എന്നെ അമീറ നിലയിൽ പോയി തട്ടിയത് എന്താ എന്തായാലും പ്രശ്നം വന്നോ? ഇല്ല, പൊള്ളി പോയി ചൂട് ഹീറ്റർ ഓണാക്കിയിട്ട് ഹീറ്റർ എവിടെ ഓണാക്കിയിടാൻ? എന്നാലും നമുക്കൊരു സംശയം, ചിലപ്പം ഒന്ന് എല്ലാ സ്വിച്ചും ഒന്ന് വീണ്ടും ഒന്ന് ഓണാക്കി ഓഫാക്കി കിട്ടും നോക്കി, അപ്പോഴാണ് ഇപ്പോൾ ഈ ചൂട്, ഇപ്പോഴത്തെ ചൂടിന്റെ സാഹചര്യത്തിൽ ഇങ്ങനെയാണ് സംഭവം മനസ്സിലാക്കി. അപ്പൊ അത് നമുക്കൊരു പാടാണ് ആ ചൂട്. ഇത് ചെറുത്.
ഫുള്ളിലത്ത് അലൈഹിന്ന ബിത്സ്അത്തിൻ വസിത്തീന ജുസ്അ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറുപത്തിയൊമ്പത് ഇരട്ടി ഇതിനേക്കാൾ ചൂട് വർദ്ധിപ്പിച്ചിട്ടാണ് നാളെ നരകത്തിൽ കത്തിക്കാൻ ഹബീബുന റസൂലുള്ളാഹി.
അല്ലാഹുമ്മ അജർനാ മിനന്നാർ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാർ. നമ്മൾ ചെയ്യുന്ന സദഖയുടെയും ധർമ്മത്തിന്റെയും നന്മയുടെയും ഫലമായി അല്ലാഹു നമ്മളെ നരകത്തിൽ നമ്മളെ ഏവരെയും കാത്തിരക്ഷിക്കും. എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞും മഗ്രിബ് കഴിഞ്ഞും ഒരു ഏഴ് പ്രാവശ്യം നിങ്ങൾ അല്ലാഹുമ്മ അജിർനി മിനന്നാർ അജിർനി മിനന്നാർ അജിർനി പറയണേ, മറക്കല്ലേ. ഏതെങ്കിലും ഒരു വഖത്തിൽ അല്ലാഹു സ്വീകരിച്ചാൽ നമുക്ക് ആ നരകത്തിൽ രക്ഷപ്പെടാൻ കഴിയും, ഉറപ്പാണ്. ഏതെങ്കിലും ഒരു വഖത്തിൽ നമുക്ക് സ്വീകരിച്ചു. അതുകൊണ്ട് മഗ്രിബ് നമസ്കാരം കഴിഞ്ഞും സുബഹി നമസ്കാരം കഴിഞ്ഞും ഒരു ഏഴ് പ്രാവശ്യം നബിതങ്ങൾ പഠിപ്പിച്ച അജിർനി മിനന്നാർ. ആരെങ്കിലും നരകത്തിൽ നിന്ന് കാവൽ തേടിയാൽ നരകം അല്ലാഹു എന്ന് പറയും, അല്ലാഹ് നിന്റെ ദാസൻ എന്നിൽ നിന്ന് കാവൽ തേടിയിരിക്കുന്നു, അജിർഹു അല്ലാഹുമ്മ അജിർഹു, അവനെ അതിൽ നിന്ന് നീ രക്ഷപ്പെടുത്തി പടച്ചവനെ. ഇത് നരകം തന്നെ അല്ലാഹുവോട് പറയും.
ആരെങ്കിലും സ്വർഗം ചോദിച്ചാൽ ആ സ്വർഗം അല്ലാഹുവിനോട് പറയും, അല്ലാഹുമ്മ അദ്ഖിൽഹു, പടച്ചവനെ നിന്റെ ദാസൻ ചോദിക്കുന്നു കുറെ നേരമായി സ്വർഗം, അദ്ഖിൽഹു, നീ അവനെ അതിൽ പ്രവേശിപ്പിക്ക് പടച്ചവനെ, പ്രവേശിപ്പിക്ക് പടച്ചവനെ. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ നമസ്കാരത്തിൽ ചോദിക്കാൻ പറഞ്ഞ നാല് കാര്യം, ഇദാ ഫറഗ മിന തശഹുദിൽ ആഖിർ ഫല്യതഅവ്വദ് ബില്ലാഹി മിൻ അർബഅ. നിങ്ങൾ നാല് കാര്യം അവസാനത്തെ തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കണേ.
നിസ്കാരമില്ലാത്തവന്റെ കാര്യം ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല സഹോദരങ്ങളെ. ഞാൻ ചിന്തിച്ചു നോക്കി.
അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ട നാല് കാര്യങ്ങൾ: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഖബറിന്റെ അദാബുകളെ തൊട്ട്, നരകത്തിന്റെ വേദനയേറിയ ശിക്ഷയെ തൊട്ട്, ദുനിയാവിലെ ജീവിതത്തിന്റെ മരണത്തിന്റെ ഫിത്ന ഫസാദുകളിൽ നിന്ന്, മസീഹുദ്ദജ്ജാലിന്റെ കൊടും ഭീകരതയിൽ നിന്ന് അല്ലാഹ് എന്നെ നീ സംരക്ഷിക്കണമേ, സഹായിക്കണമേ എന്ന് നിങ്ങൾ അവസാനത്തെ തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞാൽ ഈ നാല് കാര്യം പ്രത്യേകമായി നിങ്ങൾ ദുആ ചെയ്യണേ.
അല്ലാഹുവിനോട് കാവൽ ചോദിക്കാൻ നബിയുനാ റസൂലുള്ളാഹി. അത്തഹിയ്യാത്ത്, അവസാന അത്തഹിയ്യാത്ത് നമ്മൾ ഓതുന്ന ദുആയാണ്. പക്ഷെ അർത്ഥം അറിയില്ല, സംഭവം ഇതിനു വേണ്ടിയാണെന്നുള്ള കാര്യം അറിയില്ല. സംഭവം
അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖറതു വമാ അസ്റർതു വമാ അഅലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ.
ഓതാറുണ്ടല്ലോ എല്ലാവരും. ഈ ഓതുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. അപ്പൊ എനിക്കൊരു കൂലി കിട്ടും. നേരത്തെ ഇവിടെ നമ്മുടെ സ്വാഗത പ്രാസംഗികം ഇവിടെ പറഞ്ഞതുപോലെ ഹജ്ജ് ഉംറ ഒക്കെ ചെയ്തത് ഹജ്ജ് ഉംറ ഒക്കെ ചെയ്താൽ ആറ് ഒരു ലക്ഷത്തിന്റെ കൂലി കിട്ടും. പക്ഷേ ദഅവത്ത് ചെയ്താൽ അവർ അമൽ ചെയ്യുന്നതനുസരിച്ച് ഇവിടെ കൂലി കിട്ടും. സദഖ ചെയ്താൽ അല്ലേ? അതുപോലെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ അമലിന്റെയും പ്രതിഫലം നബീന റസൂലുള്ളാഹി തങ്ങൾക്ക് എത്തും. അതാണ് റസൂലിന് അതെത്തും. കാരണം അള്ളാഹ് റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന വാക്കുകൾ കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പൊ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, നമ്മൾ ചൊല്ലുന്ന ദിക്റ്, ദുആകൾ, ഇതിന്റെയൊക്കെ ഒരു മിസിൽ സവാബ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തും. അതാണ് അതിന്റെ തർത്തീബ്. അപ്പൊ നമ്മളൊരാൾക്ക് ദഅവത്ത് ചെയ്തു, ഒരാൾ നമ്മളെ പ്രസംഗം കേട്ടു, ഒരാളല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്ത ഉപദേശം കേട്ടു, അത് അമൽ ചെയ്താൽ ഈ പറഞ്ഞു കൊടുത്ത വ്യക്തിക്ക് കിട്ടും. അപ്പൊ നമ്മുടെ ഉസ്താദന്മാർക്ക് ഇഷ്ടം പോലെ സവാബുകൾ കിട്ടും. കാരണം ഉസ്താദന്മാർ നമുക്ക് പഠിപ്പിച്ചെന്ന ഇൽമാണ്. അപ്പൊ അതങ്ങനെ കിട്ടും. അള്ളാഹു ആ കൂലികളെല്ലാം കൊടുക്കുമാറാകട്ടെ, ആർക്കും ഒരു കുറവുമില്ലാതെ അള്ളാഹു ചെയ്യുമാറാകട്ടെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, വെറുതെ തമാശയ്ക്ക് സംസാരത്തിൽ ഒരാൾ ഒരു തമാശയ്ക്ക് ഒരു കളവ് പറഞ്ഞാൽ പോലും
എഴുപത് വർഷം നരകത്തിൽ കിടക്കണമെന്ന് ഹബീബായ തങ്ങൾ പറയുമ്പോ തീർച്ചയായും റമളാനിന്റെ മാസത്തിൽ നമ്മൾ കളവേ പറയരുത്. പ്രത്യേകിച്ച്
എല്ലാ വെള്ളിയാഴ്ചയും ആദ്യത്തെ ഖുത്ബ പൂർത്തീകരിക്കുമ്പോ ഇമാമ ഓതി നിർത്തുന്ന ഒരായത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഖൗലൻ സദീദാ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണമേ. നിങ്ങൾ സംസാരിക്കുമ്പോ നല്ലത് മാത്രം പറയണമേ.
നല്ല വാക്ക് മാത്രം പറയണം, നല്ലത് മാത്രം പറയണം. എങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാൻ നബീന റസൂലുള്ളാഹി.
അതുകൊണ്ട് റമദാൻ മാസത്തിൽ ഫസാദായി പോകുന്ന, നോമ്പ് ഫസാദായി പോകുന്ന അഞ്ച് കാര്യങ്ങളിലെ ഒന്നാമത്തെ കാര്യം അൽ കദിബു, കളവ് പറയലാണ്.
ആരോടും ഏവരോടും എല്ലാരോടും കളവ് പറയാൻ പാടില്ല. മാതാപിതാക്കളോട് മക്കൾ പറയരുത്, മക്കളോട് മാതാപിതാക്കളോട് പറയരുത്. പിന്നെ കളവ് പറയാൻ മസ്ലഹത്തിന് വേണ്ടി ഒരു കളവ് പറയാം. ഇസ്ലാം അനുവദിച്ചിരിക്കുന്നത് മസ്ലഹത്ത്, രണ്ടുപേരെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കളവ് പറഞ്ഞാൽ ചിലപ്പോൾ ഇച്ചിരി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിതാ കിതാ ഒന്ന് പറഞ്ഞു കൊടുത്താൽ, മിന്നി മിന്നി എന്ന് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ യോജിക്കാൻ ഇതൊരു കാരണമാകും. അപ്പൊ എന്ത് ചെയ്യാം? മസ്ലഹത്തിന് വേണ്ടിയിട്ട് അവൻ പറയാം. ഭാര്യയോട് പറയാം, അവളെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി, രസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കളവ് പറഞ്ഞിട്ട് ചുമ്മാ ഒരു മിന്നി മിന്നിക്ക് വേണ്ടി ഒരു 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 കളവ് പറഞ്ഞപ്പോൾ അവൾക്ക് വലിയൊരു സന്തോഷമായി, നമുക്കും ഒരു സന്തോഷമായി, ഒരു സുന്നത്തു ഹയാത്തായി, റാഹത്തായി. അപ്പൊ അൽഹംദുലില്ലാ, അതിനു വേണ്ടി എന്ത് ചെയ്യാം? ഒരു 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 കളവ് അങ്ങനെ പറഞ്ഞു കൊടുക്കാം. അതിനുവേണ്ടി ഒരു കളവ് അങ്ങനെ അത് പറയാം. അപ്പൊ അതിന് ഇവന്മാര് കേട്ടാ പറയും ഇനി നമ്മൾ ഭർത്താവ് പറയുന്ന മുഴുവനും കളവായിരിക്കും. നീ അങ്ങനെ ചിലപ്പോൾ ചിന്തിക്കും, നല്ല കുരുട്ടുകുത്തി പിടിച്ച പെണ്ണുങ്ങളായി ഉള്ളത് മൊത്തം. ആ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ ഇത് അങ്ങനെ ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചേക്കല്ലോ. ആ ഇയാൾ ഇങ്ങനെ ഉസ്താദ് വാത് കേട്ടിട്ട് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, എന്നെ സൂചിപ്പിക്കാൻ വേണ്ടി ആ ആ പണി ഇവിടെ നടക്കൂല, ആ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. നിങ്ങൾക്ക് ഭയങ്കര ഒന്നാമതായി ഭയങ്കര ഭയങ്കര അസൂയകളാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് നമ്മുടെ കാലഘട്ടത്തിലൊന്നും അല്ലല്ലോ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അവിടുത്തെ ഭാര്യമാർക്കിടയിൽ തന്നെ ഈ കുശുമ്പുകൾ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലെ ഭാര്യമാർക്ക് അന്നേ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയണോ? ഇന്നത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ പറയേണ്ടതുണ്ടോ? അല്ലാഹുവേ പടച്ചവനെ റബ്ബേ.
ആയിഷ റളിയല്ലാഹു തആല അൻഹ ഹദീസിൽ നമുക്ക് കാണാം, ഹബീബ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയതമയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ,
ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെയൊക്കെ സംഭവങ്ങളൊക്കെ മക്കയിലൊക്കെ പോകുമ്പോൾ നമ്മളെയൊക്കെ ഹദീസ് ഓർമ്മ വരണം. വളരെ ത്യാഗമാണല്ലോ ഖദീജ റളിയല്ലാഹു തആല അൻഹ ചെയ്തത്. നബി തങ്ങൾക്ക് രണ്ട് പ്രാവശ്യം ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു. താഴെ നാ മല ഒന്ന് കയറിയിട്ട് ഇന്നോരെ നമ്മൾ പോലും കയറിയിട്ടില്ല. നാലോചിച്ച് നോക്കി, ജബലുന്നൂർ, ആ നൂറിലേക്ക് ഭക്ഷണമായിട്ട് പോകണം. നമുക്ക് നമ്മളെ ആശുപത്രിയിലെങ്ങാനും കിടന്ന് ഓളെ വിളിച്ചിട്ട് പറയും, ഏടി ഭക്ഷണം കൊണ്ടുവന്ന കഞ്ഞി. ആ അവനെ കണ്ടില്ല, ഞാൻ ആരടുത്ത് കൊടുത്തു വിടും, ഇനിയിപ്പോ കഞ്ഞിയും ചമ്മന്തി റെഡിയായിട്ടില്ല, നില്ല ഞാൻ നോക്കട്ടെ, ഇല്ല ഓട്ടോറിക്ഷ വല്ലതും കിട്ടുമെങ്കിൽ ഞാൻ കൊടുത്തു വിടാം ഓന്റെ കയ്യിൽ. ആരോട് ആരാ പറയുന്ന ഭാര്യ? ചുമ്മാ അല്ല, വെറുതെ ഒരു ഭാര്യ എന്ന് പറയുന്നത്. ഒരു കഞ്ഞിവെള്ളം പോലും കൊണ്ടുതരാനുള്ള സാഹചര്യം ഇല്ല. എന്റെ ഭർത്താവ് കാര്യമുണ്ടോ? ഭർത്താവിന് വെള്ളം കൊണ്ട് കൊടുക്കണ്ടേ, കഞ്ഞി കൊണ്ട് കൊടുക്കണ്ടേ? ചിന്തിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ. ഖദീജ റളിയല്ലാഹു തആല അൻഹ ഇവിടുന്ന് അവിടം വരെ പോയി. ഇനി നമ്മളങ്ങനെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ ഭക്ഷണം കൊണ്ടുവന്നാൽ പറയും എനിക്കൊരു സ്കൂട്ടി വാങ്ങി തന്നു പറഞ്ഞു. ഞാൻ എത്ര നേരം അങ്ങോട്ട് ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കണ്ടേ? എന്നാ ഖദീജ ബീവി എന്ത് പറയണമായിരുന്നു? എയറോപ്ലെയിൻ വാങ്ങി കൊടുക്കണം.
സൗണ്ട് ഇടയ്ക്ക് സൗണ്ട് നീ കുറയ്ക്കുന്ന എന്താണ് ചങ്ങാതി, നീ കൂട്ടി വേണേ. എൻ്റെ പൊന്നെ, ഞാനിങ്ങനെ റോബോട്ടിനോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റും? ഡബിളൊന്നും വേണ്ട, ഇനി തീരാറായി, ഇനി ഡബിൾ സിംഗിൾ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? അത് ഇച്ചിരി സൗണ്ട് കൂട്ടി മണി ഡബിൾ ഇട്ട് എനിക്ക് നാളെ ഇനി ഒരു നാളെ സിയാറത്തിന് പോവായി മറ്റേ ഇതൊക്കെ ഉണ്ട്, ഉംറ കാര്യങ്ങളൊക്കെ ഉണ്ട്. മണി പതിനൊന്ന് തന്നെ ആയില്ലേ, നാളെ ജോലിയില്ല. ഇപ്പം അത് കൂട്ടിയിട്ടേക്കോ. ഇനി ഞാൻ കൈ അവിടെ നിന്ന് ആ ഇനി കൈ അവിടെ വെക്കാൻ അങ്ങനെ ഇരുന്നാൽ മതി. അൽഹംദുലില്ലാ. ഇപ്പം സൗണ്ട് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പേടിയാണ്, ചില പോലീസുകാർ വന്ന് അവൻ്റെ സെറ്റല്ലേ പൊക്കിക്കൊണ്ട് പോകുന്നത്. അതൊന്നും വരില്ല. അപ്പൊ നീ എന്തിനാ പേടിക്കുന്നത്? റാഹത്തൊക്കെ അടിച്ചു പോയാൽ നമുക്ക് പുതിയ സാധനമായി. ഗൾഫിലെല്ലാം നിൽക്കുന്ന എല്ലാം വിലക്കുറവാണ് സാധനം. ചൈനയിൽ ഞാൻ പോയിരുന്നു കഴിഞ്ഞ ആഴ്ച പ്രസംഗം, കഴിഞ്ഞ മാസം ഒരു പരിപാടിക്ക് വേണ്ടി പോയപ്പോൾ നമ്മുടെ പ്രസംഗത്തിന് വേണ്ടി സെറ്റ് വാങ്ങി, നല്ല റാഹത്തായ സെറ്റാണ്.